എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ കസിൻ്റെ മോന് ലിംഫോമ എന്നൊരു അസുഖം വരികയുണ്ടായി. ചികിത്സയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവനെ കാണാൻ പോകും. അപ്പോൾ അവനുമായിട്ടൊരു ദിവസം സംസാരിച്ചപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, അങ്കിളെ, ബയോഹാക്ക് ചെയ്താൽ എൻ്റെ അസുഖം പോകുമോ? അല്ലെങ്കിൽ ഞാൻ നേരത്തെ ബയോഹാക്ക് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഈ അസുഖം വരാതിരിക്കുമായിരുന്നു. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ പരിപാടി ചെയ്യാറുണ്ട്, ഞാനതിന് പോയിട്ടില്ല, അങ്കിൾ എന്ത് പറയുന്നു? കേട്ടപ്പോൾ എനിക്കൊരു ഞെട്ടലും ചിരിയൊക്കെ വന്നു. എങ്കിലും ഞാൻ പുറത്ത് കാണിച്ചില്ല. അവൻ വളരെ സിൻസിയറായിട്ട് ചോദിച്ചായതുകൊണ്ട് ഞാൻ അവന് കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഈ ബയോഹാക്കിംഗ് എന്താണ് എന്നറിയത്തില്ലാത്ത, അതായത് ഓൾഡർ ജനറേഷൻ, ഈ ടെക്കി യങ് ജനറേഷൻസ് എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം. അതായത് ഈ ബയോഹാക്കിംഗ് പരിപാടി തുടങ്ങുന്നത് ഈ നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ്. ഒരു 2000-ൻ്റെ ആരംഭത്തിൽ സിലിക്കൺ വാലിയിലാണ് ഇത് തുടങ്ങുന്നത്. പ്രധാനമായിട്ടും ഹോബീസ്റ്റ് എന്ന് പറയും, അതായത് ഒഫീഷ്യൽ സയൻറ്റിസ്റ്റ് അല്ല, അവരുടെ ഒരു ഹോബിക്ക് വേണ്ടി അവർ റിസർച്ചും പരിപാടിയൊക്കെ നടത്തുക. അപ്പോൾ അവർ ഈ കമ്പ്യൂട്ടറിനെ പോലെ തന്നെ മനുഷ്യനെയും ഹാക്ക് ചെയ്യുക, അല്ലെ കമ്പ്യൂട്ടർ മനുഷ്യനുമായിട്ടൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി കയ്യിൽ ചിപ്പ് ഇംപ്ലാന്റ് ചെയ്യുക, അങ്ങനത്തെ കുറച്ച് ചില പരിപാടികളൊക്കെ ആയിട്ട് DIY biology എന്ന് പറയും. അതായത് do it your self, അതായത് നിങ്ങൾ തന്നെ ചെയ്യുന്ന ആ ഒരു ഗ്രൂപ്പുകാരാണ്. പ്രധാനമായിട്ടും ഒരു കെവിൻ വാർവിക്കും ഒരു അമൽ ഗ്രാഫ്റ്ററായും കൂടെ ആയിരുന്നു ഇത് തുടങ്ങിയത്. അതിനെ ഇവർ ബയോ ഹാക്കിംഗ് എന്ന് വിളിച്ചു തുടങ്ങി. അത് അങ്ങനെ അതിനെക്കുറിച്ചുള്ള റിസർച്ചൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയി. എന്നാൽ 2011 ആയപ്പോഴേക്കും ഡേവ് ആസ്പരെ എന്ന് പറഞ്ഞൊരു കക്ഷി ബുള്ളറ്റ് പ്രൂഫ് കോഫി എന്ന് പറഞ്ഞൊരു സാധനം ഇറക്കി. പുള്ളി സ്വയം ബയോഹാക്കർ എന്നൊരു പുള്ളി ഒരു ബയോഹാക്കറാണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അവിടം തൊട്ടാണ് ഇതൊരു റീബ്രാൻഡ് ചെയ്യപ്പെട്ട് ബയോഹാക്കിംഗ് എന്ന് പറഞ്ഞ ഒരു ടെർമിനോളജിയിൽ ഇത് പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. ഈ ഒരു ബയോഹാക്കിംഗ് എന്ന് കേൾക്കുന്ന നാളെ ആ വേർഡ് വന്നതോടുകൂടി അന്നത്തെ സിലിക്കോൺ വാലിയിലുള്ള പത്രങ്ങളും ടാബ്ലോയിഡുകളെല്ലാം ഇതിനെ സയൻസ് ഓഫ് the future എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വാഴ്ത്തി. അതുപോലെ തന്നെ അത് പിന്നെ ഫോബ്സ്, ന്യൂയോർക്ക് ടൈംസ് തുടങ്ങിയ പത്രങ്ങളിലൊക്കെ വന്നു. അപ്പോൾ അതൊരു വൻ ന്യൂസായി മാറി. ആ ന്യൂസായി മാറിയതോടുകൂടി വെൽനസ് ഇൻഡസ്ട്രി ഇതിനെ അങ്ങ് ഏറ്റെടുത്തു. പിന്നെ അവർക്ക് തിരിഞ്ഞ് നോക്കേണ്ടി വന്നിട്ടില്ല. ഇതാണ് ഈ ബയോ ഹാക്കിങ്ങിൻ്റെ ഒരു ചരിത്രം. ഇന്ന് ഈ IT മേഖലകളിൽ അല്ലെങ്കിൽ വൻകിട ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരുടെ കോൺഫറൻസിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അതിനോടൊപ്പം അവരുടെ HR ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി ഈ ബയോ ഹാക്കിംഗ് സെഷൻസ് ധാരാളം നടത്തപ്പെടാറുണ്ട്. പ്രധാനമായും അവരുടെ ട്രെയിനർ വന്ന് അവർക്ക് ചില പ്രത്യേക സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ ചില ഡയറ്റ് പ്ലാന് അല്ലെങ്കിൽ ഈ ചിലതരം എക്സസൈസ്, യോഗ, പിന്നെ അതിനോടൊപ്പം ശരീരത്ത് വെയർ ചെയ്യാൻ പറ്റുന്ന ഈ ഹെൽത്ത് മോണിറ്റർ ചെയ്യുന്ന വെയറബിൾസ്, നമ്മൾ വാച്ച് ആവാം, റിങ് ആവാം, അങ്ങനത്തെ സാധനങ്ങൾ കൊടുക്കുക. ഇതാണ് ഇപ്പോഴത്തെ ഒരു ഈ ബയോ ഹാക്കിങ്ങിൻ്റെ ഒരു ട്രെൻഡ് എന്ന് പറയാം. ഈ ബയോഹാക്കിംഗ് ട്രെയിനേഴ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊപ്പോണൻസ് ഇവരുടെ കസ്റ്റമേഴ്സിനെ പറഞ്ഞു കൊടുക്കുന്നത്, അതായത് നിങ്ങളുടെ ബ്രെയിൻ ഫങ്ഷൻ, നിങ്ങളുടെ ചിന്തിക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ ആയുസ് കൂട്ടാനൊക്കെ നമ്മുടെ ചില പൊടിക്കൈകൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടറൊക്കെ അപ്ഗ്രേഡ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാം.
എന്നാണ് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പം ഇതിനോടൊപ്പം ഈ ഹാക്കിംഗ് എന്നുള്ളൊരു വാക്കും, ബയോ പ്ലസ് ഹാക്കിംഗ്, അപ്പം ബയോ ഹാക്കിംഗ് അതും കൂടെ ചേർക്കുമ്പോഴത്തേക്കും ഈ ടെക് ഫീൽഡിലുള്ളവർക്ക് ഹാക്കിംഗ് എന്നുള്ള വാക്കൂടെ വന്നപ്പോഴത്തേക്കും അതിനൊരു വിശ്വസനീയത കിട്ടി, അതൊരു റിയാലിറ്റിയാണെന്ന് അവർക്ക് തോന്നി തുടങ്ങി. ഇത് പിന്നെ അവിടുന്ന് പുറത്തേക്ക് അറിയാലോ, ഇന്നത്തെ സോഷ്യൽ മീഡിയയിലൂടെ ഇത് വന്നപ്പോഴത്തേക്കും അത് എല്ലാവർക്കും തന്നെ ഒരു ആക്സെപ്റ്റബിൾ ആയിട്ട് മാറി. കാരണം എത്തിക്കൽ ഹാക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഹാക്കിങ്ങിനെ നമ്മൾ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എന്തോ ഒരു നല്ല കാര്യമാണ്, അതുപോലെ ഇതൊരു റിയാലിറ്റിയാണ് എന്നുള്ളൊരു ബോധം എല്ലാവരിലും അവർക്ക് അടിച്ചേൽപ്പിക്കാൻ കഴിഞ്ഞു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ബയോ ഹാക്കിംഗ് എന്ന് പറഞ്ഞ് തുടങ്ങിയത് ഒരു ചെറിയ റീബ്രാൻഡിങ് പരിപാടി മാത്രമായിരുന്നു. അതായത് നമ്മൾ സാധാരണ ഞാൻ നിങ്ങളുടെ ഹെൽത്തി ലിവിങ്ങിന് വേണ്ടി ചില കാര്യങ്ങളെന്ന് പറഞ്ഞ് പല വീഡിയോയിലും പറയാറുണ്ട്. അതായത് റെഗുലർ എക്സസൈസ്, നല്ല ഉറക്കം, ബാലൻസ്ഡ് ഡയറ്റ്, പിന്നെ സ്ട്രെസ് ഫ്രീ ലൈഫ്. ഇതാണ് key to a successful and healthy life നമ്മൾ പല പ്രാവശ്യം പറയാറുണ്ട്. ഈ സാധനം തന്നെയാണ് അവർ പാക്ക് ചെയ്ത് അതിന് ഒരു പാക്കേജായിട്ട് അതിന് ഒരു ബയോ ഹാക്കിംഗ് എന്ന് പറഞ്ഞ് ഒരു പേരിട്ട് അവതരിപ്പിച്ചത്. അപ്പോൾ ഒരു നോർമൽ മെഡിക്കൽ അഡ്വൈസിനെ അവരൊരു പേര് മോഡിഫൈ ചെയ്ത് അവതരിപ്പിക്കുകയാണ് തുടക്കത്തിലുണ്ടായത്. അതിനുശേഷമാണ് ഇതിന് എന്താ പറയണേ, ഈ ഹോബിയിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അവരുടെ ഇഷ്ടത്തിന് വേണ്ടി അവർ തന്നെത്താൻ റിസർച്ച് ചെയ്യുക, പിന്നെ DIY, അതായത് do it your self, അതായത് അവർ തന്നെത്താൻ പ്രത്യേകിച്ച് റിലേഷനൊന്നും ഇല്ലാതെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്ന സംഭവങ്ങൾ അവതരിപ്പിച്ച് ഈ ബയോ ഹാക്കിങ്ങിൻ്റെ മൊത്തം സീനറി അങ്ങ് മാറ്റിമറിക്കുകയുണ്ടായി. സാധാരണ ഈ ബയോ ഹാക്കിംഗ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന പല പല കാര്യങ്ങളുണ്ട്. അതിനെ നമുക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. പ്രധാനമായിട്ടും നാല് വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചാണ് ഞാൻ നിങ്ങളെ അത് പരിചയപ്പെടുത്തുന്നത്. അതിൽ ആദ്യത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്, അതായത് ഇവരുടെ തന്നെ ഏറ്റവും പ്രധാനമായ സപ്ലിമെൻറ്റ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ന്യൂട്രോപിക്സ് എന്ന് പറയും. അതായത് ബ്രെയിൻ ബൂസ്റ്റേഴ്സ്, മൂഡ് ബൂസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ തുടങ്ങിയ മരുന്നുകളാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു എക്സാമ്പിൾസാണ് ഞാനിപ്പം നിങ്ങളെ സ്ക്രീനിൽ കാണിക്കുന്നത്. ഈ ന്യൂട്രോപിക്സ് എന്ന് പറയുന്നത് നമുക്ക് കാണുന്നല്ലോ, പല സാധനങ്ങൾ അവർ നമുക്ക് ഈവൻ മഷ്റൂം എക്സ്ട്രാക്ട്സ് വരെ അവർ കൊടുക്കാറുണ്ട്. പിന്നെ ചില പെപ്റ്റൈഡ് ഹോർമോൺസാണ്, അതായത് NAD boosters, growth hormone secretagogue ഒക്കെ, അത് പിന്നെ ആയുസ് കൂട്ടാൻ അല്ലെങ്കിൽ പിന്നെ എനർജി നിർത്താൻ എന്നൊക്കെ പറഞ്ഞ് വിൽക്കാറുണ്ട്. പിന്നെയുള്ളവരുടെ ഏറ്റവും വലിയ ഹിറ്റ് എന്ന് പറയുന്നത് മെഗാ ഡോസ് ഓഫ് വൈറ്റമിനും മിനറലും, അതായത് വൈറ്റമിൻ ഡി, മഗ്നീഷ്യം, ഒമേഗ 3, L-arginine. ഞാൻ ഈ പേരൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പലരുടെയും പേര് മനസ്സിൽ വന്നെങ്കിൽ എന്നെ കുറ്റം പറയരുത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരു മെഗാ ഡോസിൽ കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ബയോ ഹാക്കിംഗ് പരിപാടി. ഇനി രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് അവരുടെ എന്താ പറയുക, കുറച്ച് നമുക്ക് ശരിയാണ് എന്ന് തോന്നുന്ന ഒരു ഭാഗമാണ്. അതായത് അവർ കുറച്ച് ഡയറ്റ് പ്ലാൻ അല്ലെ ഫാസ്റ്റിംഗ് ഒക്കെ ആയിരിക്കും അവർ പറഞ്ഞു തരുന്നത്. അത് നമുക്ക് കേൾക്കുമ്പോൾ നല്ലതാണെന്ന് തോന്നും, പക്ഷേ നിങ്ങളതിൻ്റെ അവർ പറയുന്ന അതിൻ്റെ അത് വളരെ എക്സ്ട്രീംസാണ് അവർ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കത് സ്ക്രീനിൽ കാണാം. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് കണ്ടോ, അതായത് നമ്മുടെ ഈ എക്സ്ട്രീം ഡയറ്റിലേക്ക് കീറ്റോജനിക് കാർണിവോർ എന്നൊക്കെ പറയുന്നതിനെ അല്ലെങ്കിൽ അവരൊന്ന് റീബ്രാൻഡ് ചെയ്ത് ബയോഹാക്ക് എന്ന് പറഞ്ഞ അതിൻ്റെ എക്സ്ട്രീം ഇതിലാണ് അവർ കാണിക്കുക. പിന്നെ ഉള്ളത് ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നല്ലതാണ്, പക്ഷേ അത് പറയുമ്പോഴത്തേക്കും അതൊരു വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള രീതിയിലാണ് അവർ പറയുക. അത് പലപ്പോഴും നമുക്ക് അപകടം ഉണ്ടാക്കും. പിന്നെയുള്ള ഏറ്റവും അപകടകരമായ കാര്യം എന്ന് പറയുന്നത് ഈ ഡീറ്റോക്സ് ക്ലീൻസസ് ആണ്. അതായത് അവർ തരുന്ന ജ്യൂസും പിന്നെ പച്ചക്കറിയും ഒക്കെ കഴിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്ന് തന്ന് നിങ്ങളുടെ ശരീരത്തിലെ ടോക്സിൻസ് എല്ലാം പിന്നെ ഫ്ലഷ് ചെയ്ത് കളയാം എന്നൊക്കെ പറഞ്ഞുള്ള ഒരു പറ്റിപ്പാണ്. ഈ ഡീറ്റോക്സിനെ കുറിച്ച്, അതിൻ്റെ തട്ടിപ്പിനെക്കുറിച്ച് ഞാൻ വളരെ ഡീറ്റെയിൽഡായിട്ട് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കാമെന്നാണെങ്കിൽ ഞാൻ എൻ്റെ ലിങ്ക് ഇതിനോടൊപ്പം ഞാനിവിടെ കാണിച്ചു തരാം. കാരണം ഇതൊക്കെയാണ് ഇവരുടെ രണ്ടാമത്തെ പരിപാടി. മൂന്നാമത്തെ ഇവരുടെ ഈ ബയോഹാക്കിംഗ് എന്ന് പറയുന്നത് അവരുടെ കുറേ വെയറബിൾസ് നമുക്ക് തരിക. വെയറബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ധരിക്കാനുള്ള നിരവധി സാധനങ്ങളുണ്ട്. For example CGM, continuous glucose monitoring എന്ന് പറയും. അത് ഡയബറ്റീസ് ഉള്ളവർക്കുള്ളതാണ്. അത് നോർമൽ ആൾക്കാരെ കൊണ്ട് പോലും ഈ CGM ധരിപ്പിക്കുക, അല്ലെങ്കിൽ ഈ ബ്ലൂ ലൈറ്റ് വരാത്ത ഗ്ലാസ് നോർമൽ ആൾക്കാരെ എല്ലാം എപ്പോഴും ധരിച്ചുകൊണ്ട് നടക്കുക. അങ്ങനെ നിരവധി ഗാഡ്ജറ്റ്സുകൾ നമ്മളെ അടിച്ചേൽപ്പിക്കുക. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ, അതായത് ഈ ഉറക്കത്തിൻ്റെ പാറ്റേൺ അറിയാം, സ്ലീപ്പ് ട്രാക്കേഴ്സ്, നമ്മുടെ കയ്യെ വിരലിടുന്ന മോതിരങ്ങൾ, പിന്നെ ക്രയോതെറാപ്പി ചേംബർ, ഡ്രഗ് തെറാപ്പി, അങ്ങനെ ഒത്തിരി നിങ്ങളിപ്പോൾ കാണുന്ന പോലെ ഒത്തിരി സാധനങ്ങൾ. അതായത് നിങ്ങളുടെ സൂപ്പർ ചാർജറാണ്, നിങ്ങളുടെ റിക്കവറി കൂട്ടും, ഇമ്മ്യൂണിറ്റി കൂട്ടും, ലോഞ്ചിവിറ്റി കൂട്ടും എന്നൊക്കെ പറഞ്ഞ് ഇവർ ഇറക്കാറുണ്ട്. അതായത് നാലാമത്തെ ഭാഗം, അതായത് അതാണ് എനിക്ക് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് തോന്നിയത്. അതായത് do it by DIY, അതായത് do it your self എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെത്താൻ റിസർച്ച് നടത്തുക, അതിനുള്ള ഫൈൻഡിങ്സ് വെച്ച് നിങ്ങൾ സ്വയം ചികിത്സിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇത് ഈ ഹോബീസ് എന്നാണ് ഇവർ ഈ കൂട്ടരെ വിളിക്കുന്നത്. അതായത് ഇവരുടെ ഒരു മെയിൻ ജോലി വേറെ ടെക്കി ജോലികൾ എന്തെങ്കിലും, ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ തന്നെത്താൻ, അതായത് ഇവർക്കിടെ റിസർച്ചിന് ആരുടെയും ഗൈഡൻസോ അല്ലെങ്കിൽ അതിന് പിന്നെ ചെക്കോ അല്ലെങ്കിൽ അതിനൊരു സ്റ്റാൻഡേർഡൈസേഷനോ ഒന്നുമില്ല. ഇവരവരുടെ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു, അത് പ്രചരിപ്പിക്കുന്നു. അപ്പോൾ അതാണ് ഏറ്റവും അപകടകരമായിട്ട് എനിക്ക് തോന്നിയത്. അതായത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഇപ്പോഴത്തെ ഈ IT ഫീൽഡിലൊക്കെ പറയുന്ന പോലെ സ്റ്റാർട്ടപ്പ്, വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറയുന്ന ആ ടെക്നിക്കാണ് ഇവർ നമ്മുടെ ഈ ഇവരുടെ എന്ത് മെഡിക്കൽ അല്ലെങ്കിൽ ബയോ ഹാക്കിങ്ങിലേക്ക് അപ്ലൈ ചെയ്ത് ഇതുപോലെയുള്ള ഈ DIY തുടങ്ങിയ പരിപാടികളൊക്കെ ഇറക്കിയിരിക്കുന്നത്. അത് എത്രമാത്രം അപകടകരമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അഞ്ചാമത്തെ പരിപാടിയാണ് ഏറ്റവും ഹിറ്റായിട്ടുള്ളതും അതുപോലെ തന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ളതും. അതായത് നിങ്ങളുടെ ജീൻ മാപ്പ് ചെയ്ത് തരും. അതായത് നിങ്ങളുടെ DNA sequence ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് എക്സസൈസാണ് നല്ലത്, ഏത് ഡയറ്റാണ് നല്ലത്, നിങ്ങൾ എത്ര മണിക്കൂർ ഉറങ്ങണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവർ പ്രെഡിക്റ്റ് ചെയ്ത് പറഞ്ഞു തരും. നിങ്ങളുടെ DNA hack ചെയ്യുക, നിങ്ങളുടെ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ പുറത്തെടുക്കുക എന്നുള്ളതാണ് ഈ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന സെല്ലേഴ്സിൻ്റെ പഞ്ച് ഡയലോഗ്. ഈ രീതിയിൽ അല്ലെങ്കിൽ ഈ ലെവലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊരു ഇമ്പാക്റ്റ്ഫുൾ മെസ്സേജായിട്ട് തോന്നാം. അവർ ഇവരുടെ കെണിയിൽ വീഴുകയും ചെയ്യും. ഈ ബയോഹാക്കിംഗ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തുടക്കത്തിൽ അവർ നമ്മൾ പറഞ്ഞ പോലെ മെഡിക്കൽ അഡ്വൈസിൻ്റെ ഒരു റീബ്രാൻഡിങ് ആയിരുന്നെങ്കിലും പിന്നെ ഇവർ ഞാൻ ഈ പറഞ്ഞ ഇപ്പം ഇത്രയും പറഞ്ഞ കാര്യങ്ങളിലേക്കൊക്കെ അവർ കടന്നു കയറുകയും അതിനുശേഷം വളരെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള വാക്കുകളാണ് അവർ ഉപയോഗിക്കുക ഇവരുടെ സാധനങ്ങൾ വിൽക്കാനായിട്ട്. അതായത് നമ്മുടെ ഈ കമ്പ്യൂട്ടർ ലാംഗ്വേജ് പോലെ അപ്ഗ്രേഡ്, ബൂസ്റ്റ്, അല്ലെങ്കിൽ ഹാക്ക്, ഇങ്ങനെയൊക്കെ വാക്കുകളൊക്കെയാണ് ഇവരിതിൻ്റെ ഇതിനോടൊപ്പം ബയോയും കൂടെ ചേർത്താണ് ഇവരുടെ ഒരു ഇമ്പാക്റ്റ് ഈ ഇവരുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. ഇവരുടെ ഒരു കോർ അല്ലെങ്കിൽ സെയിലിൻ്റെ ആ പിച്ച് സെൻറ്റൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, your body is like a software and with right hack, that is a pill or a gadget or a diet, you can rewrite the code to become super human. Super human means faster, smarter, younger. അത് മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ ഹ്യൂമൻ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ്വെയർ പോലെയാണ്. അതിന് ഒരു ചെറിയ ഒരു ഹാക്ക്, അതായത് ഒരു പ്രോപ്പർ ഹാക്ക്, അതായത് ഒരു പില്ല് പോലെ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഇവർ പറയുന്ന എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ ഇത് മൊത്തം റീറൈറ്റ് ചെയ്യാം, നമുക്ക് ഒരു സൂപ്പർ ഹ്യൂമൻ ആവാം, നമ്മളെ കൂടുതൽ ഫാസ്റ്ററാക്കാം, നമുക്ക് മോർ ക്ലാരിറ്റി കിട്ടും, നമ്മുടെ ഓർമ്മശക്തി കൂട്ടാം, നമ്മുടെ ആയുസ് കൂട്ടാം, നമ്മളെ യങ്ങറാക്കാം. ഇതൊക്കെയാണ് ഇവരുടെ ഈ ക്ലെയിം. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് നടക്കുമോ? യഥാർത്ഥത്തിൽ അത് നമ്മുടെ ഈ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഇവർ വിചാരിക്കുന്നത് പോലെ ഒരു സോഫ്റ്റ്വെയർ അല്ല, അത് മച്ച് മോർ കോംപ്ലക്സ് ആണ്. ഇവരൊരു DNA sequence ചെയ്ത് അല്ലെങ്കിൽ ഒരു ഇത് കണ്ടുപിടിച്ചെന്ന് ഓർത്തുകൊണ്ട് അതിൻ്റെ അകത്ത് കാര്യമായ വ്യതിയാനങ്ങളൊന്നും വരുത്താൻ പറ്റത്തില്ല. കാരണം ഇത് പോസിബിൾ ആയിരുന്നെങ്കിൽ നമ്മുടെ ഈ ജീൻ തെറാപ്പിയൊക്കെ വന്ന് നമ്മുടെ രോഗങ്ങളൊക്കെ എത്ര പണ്ടേ ഈ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായേനെ. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് പോലെ ഒരു ചെറിയ ചേഞ്ച് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോംപ്ലക്സ് മെറ്റബോളിസം, അതായത് ഒരു സെക്കൻഡിൽ തന്നെ പതിനായിരക്കണക്കിന് കെമിക്കൽ റിയാക്ഷൻസ് നടത്തുന്ന ഒരു കെമിക്കൽ ഫാക്ടറിയാണ് നമ്മുടെ ബോഡി. അവിടെ അതിൻ്റെ കോണിലിരുന്ന് നമ്മളൊരു ചെറിയ വ്യത്യാസം വരുത്തിയതുകൊണ്ട് ഒരു രീതിയിലും കാര്യമായ വ്യതിയാനം ഒന്നും ഉണ്ടാക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ റിയാലിറ്റി. നമ്മുടെ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഇതിൻ്റെ ഒരു സാഹചര്യം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ ഇത്രയും പറഞ്ഞതിൽ പലതും ഇവിടെ അപ്ലിക്കബിൾ അല്ല. എന്ന് വെച്ചാൽ പലരും ഇത് കോസ്റ്റൊക്കെ കൊണ്ട് പറയുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ആ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്ലിമെൻസിനും ന്യൂട്രോഫിക്സ് എന്ന് പറഞ്ഞ സംഭവങ്ങൾ. അതായത് ചില സപ്ലിമെൻറ്റ്സ്, ചില മരുന്നുകൾ തന്ന് നമ്മളുടെ ആരോഗ്യം ശരിയാക്കാം, അല്ലെങ്കിൽ ഗട്ടിലെ ബാക്ടീരിയ ശരിയാക്കി നമ്മളെല്ലാം സെറ്റാക്കാം എന്നുള്ള രീതിയിലാണ് ഇവിടെ ഈ ബയോ ഹാക്കിംഗ് പരിപാടി വിറ്റഴിക്കപ്പെടുന്നത്. ഉദാഹരണത്തിന് നമ്മൾ അടുത്ത ഈയിടെ നമ്മളൊരു ഇപ്പം മിക്കവാറുമുള്ള സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു പരസ്യമാണ്, അല്ലെങ്കിൽ ഒരു നല്ല സുന്ദരനായ ഒരു യുവാവ് വന്നിരുന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ ഗട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കുടലാണ് നിങ്ങളുടെ രണ്ടാമത്തെ ബ്രെയിൻ. കാരണം പുള്ളി പറയുന്നത് ഏറ്റവും കൂടുതൽ ഡോപ്പമിൻ, ബ്രെയിനേക്കാൾ കൂടുതൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഗട്ടിലാണ്. അപ്പം ഗട്ടിനെ സെറ്റാക്കാനായിട്ട് ഞാൻ നിങ്ങൾക്കൊരു പൊടി തരാം, ആ പൊടി വാങ്ങിച്ച് കഴിക്കൂ, അപ്പോൾ നിങ്ങളുടെ ഗട്ട് സെറ്റാകും. അപ്പോൾ ഇവിടെ പുള്ളിയുടെ പഞ്ച് ഡയലോഗ് എന്ന് വെച്ചാൽ ഡോപ്പമിനാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പം സാധാരണ എല്ലാവർക്കും അറിയാം നമ്മുടെ ബ്രെയിനിൽ പല ഹോർമോൺസ് ഉണ്ട്. ഡോപ്പമിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സന്തോഷം വരുന്ന അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഹോർമോണാണ്. അപ്പോൾ അത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം സന്തോഷമാവും. എല്ലാ മനുഷ്യനും സന്തോഷിക്കാനല്ലേ ആഗ്രഹിക്കുക, അല്ലാതെ കരയാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾക്ക് ഈ പുള്ളിയുടെ പ്രോഡക്റ്റ് വാങ്ങിച്ച് വിറ്റ് അല്ല അത് വാങ്ങിച്ച് കഴിച്ചാൽ നമ്മുടെ ഡോപ്പമിൻ കൂടും, നമ്മൾ സെറ്റാവും എന്നുള്ളതാണ് പാവം ജനങ്ങളുടെ വിചാരണം. എന്നാൽ ഒരു കാര്യം ഞാനിവിടെ സയൻസ് പറയട്ടെ.
ഈ പുള്ളി പറഞ്ഞ ആദ്യത്തെ ഒരു സെൻറ്റൻസിൻ്റെ ഒരു ഭാഗം കറക്റ്റാണ്. അതായത് ഗട്ടിലാണ് ബ്രെയിനിനേക്കാൾ കൂടുതൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ അവിടെ എൻട്രൽ നെർവസ് സിസ്റ്റം ഉണ്ട്, അവിടെ നല്ല ഡോപ്പമിൻ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ സയൻസ് എന്താണ്? അവിടെ ഉണ്ടാകുന്ന ഡോപ്പമിൻ ഓക്കെ, അത് അവിടെ തന്നെ തീരും. എന്നും വേണ്ട, മനുഷ്യ ശരീരത്തിൻ്റെ അകത്തല്ലേ നമ്മളൊരു കോമൺ സെൻസ്, കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കലരുമെന്ന് വിചാരിക്കുക. അപ്പോൾ രക്തത്തിൽ കലർന്നു, ഈ സാധനം ബ്രെയിനിലെത്തുമോ? ഇല്ല. ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് നമ്മുടെ രക്തത്തിലെ സാധനങ്ങളെല്ലാം നമ്മൾ എന്തൊക്കെ ഇഞ്ചെക്ട് ചെയ്താലും അത് ബ്രെയിനിൽ ചെല്ലുന്നില്ല. ചില സാധനങ്ങൾ മാത്രമേ ബ്രെയിനിൽ പ്രവേശിക്കുകയുള്ളൂ. കാരണം ബ്രെയിൻ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള എൻവയറമെൻറ്റിലാണ് ശരീരം സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പം ഇവിടുന്ന് വരുന്ന ഈ ഡോപ്പമിനൊന്നും ബ്രെയിനിൻ്റെ അകത്ത് കയറത്തില്ല. ബ്രെയിനിൻ്റെ അകത്ത് ഡോപ്പമിൻ്റെ എഫക്റ്റ് കിട്ടണമെങ്കിൽ അതിൻ്റെ അകത്തുണ്ടാക്കുന്ന ഡോപ്പമിനാണ്. അല്ല, അതായത് ഇതാണ് ബേസിക്കലി കാര്യം. അതായത് ബ്ലഡ് ബ്രെയിൻ ബാരിയർ ഭേദിച്ച് അകത്തേക്ക് ശരീരത്തിന് ഈ സിസ്റ്റമിക് സർക്കുലേഷനെ ഡോപ്പമിൻ അകത്തേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അകത്ത് ഡോപ്പമിൻ ഉണ്ടാക്കുന്നത് നമ്മൾ എക്സസൈസ് ചെയ്യുക, നല്ല ഉറക്കം കൊടുക്കുക, നല്ല രീതിയിലുള്ള വർക്കൗട്ട് ചെയ്യുക, അതാണ് ആ ബ്രെയിനിലെ ഡോപ്പമിൻ കൂട്ടാനായിട്ട്. പക്ഷേ ഈ രണ്ട് സാധനങ്ങളൂടെ മിക്സ് ചെയ്ത് ഇവിടെ നമ്മുടെ ബയോഹാക്കർ വിൽക്കുന്നത് കുടൽ ക്ലീൻ ചെയ്യുന്ന മരുന്ന് വിറ്റ് അവിടെ ഡോപ്പമിൻ കൂട്ടി നിങ്ങളെ സന്തോഷിപ്പിക്കാമെന്നാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്ന ഇത്രയാണ്. അപ്പോൾ ഇതുപോലെയുള്ള നിരവധി ആൾക്കാർ നിങ്ങളെ ബയോഹാക്ക് ചെയ്യാൻ വരും. അപ്പോൾ അവരോട് പറയേണ്ട ഒരു കാര്യമുണ്ട്, സേട്ടൻ്റെ കോഡ് ഞങ്ങൾക്ക് ഹാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുക. Thank you.